ഡയാന രാജകുമാരിയുടെ മരണം, സെപ്റ്റംബർ പതിനൊന്ന് ഭീകരാക്രമണം, രണ്ടായിരത്തി നാല് സുനാമി, ഇങ്ങനെ തുടരുന്നു ബാബ വാംഗ നടത്തിയ പ്രവചനങ്ങൾ. ഇവയെല്ലാം സത്യമായതുകൊണ്ട് തന്നെ വാംഗയുടെ പ്രവചനങ്ങൾ തെറ്റാറില്ലെന്നാണ് പൊതുവെ പറയുന്നത്. ലോകം പുതുവർഷത്തിലേക്ക് കടക്കുമ്പോഴും പ്രവചനങ്ങൾ പുറത്തുവരികയാണ്. വാങ്കേലിയ പാണ്ഡേവ ഗുഷ്തരോവ എന്നാണ് ബാബ വാംഗയുടെ മുഴുവൻ പേര്. അന്ധയായ ബൾഗേറിയൻ സന്യാസിനി. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജനുവരി മുപ്പത്തിയൊന്നിനായിരുന്നു വാംഗയുടെ ജനനം. ജനിച്ച കുട്ടി ജീവിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം പേരിടുന്ന രീതിയാണ് ആ നാട്ടിലുണ്ടായിരുന്നത്. അങ്ങനെ വാങ്കെ ജനിച്ച ശേഷം വയറ്റാട്ടി തെരുവിലേക്ക് ഇറങ്ങി കുട്ടിക്ക് പേരിടാൻ നിർദ്ദേശിച്ചു. അങ്ങനെ തെരുവിൽ നിന്നവരിട്ട പേരാണ് വാങ്കേലിയ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ മരണപ്പെട്ട വ്യക്തിയാണ് ബാബ വാങ്കെ. പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഒരു ചുഴലിക്കാറ്റിലകപ്പെട്ട് കാഴ്ചശക്തി നഷ്ടപ്പെട്ടു. അങ്ങനെയാണ് വാങ്കയുടെ കഥ തുടങ്ങുന്നത്. അന്ധയായ വാങ്ക താൻ കാണാത്ത ലോകത്തെക്കുറിച്ച് പ്രവചിക്കാൻ തുടങ്ങി. കാഴ്ചശക്തി പോയതടക്കമുള്ള കാര്യങ്ങൾ അനുയായികളോട് പറഞ്ഞുകൊടുത്തു. വാങ്കയുടെ പ്രവചനങ്ങളെല്ലാം അനുയായികൾ രേഖപ്പെടുത്തി. അങ്ങനെയാണ് അവരുടെ മരണം നടന്ന വർഷം ഇത്രയധികമായിട്ടും പ്രവചനങ്ങൾ പുറത്തുവരുന്നത്. അൻപത്തിയൊന്നാം നൂറ്റാണ്ട് വരെയുള്ള പ്രവചനങ്ങൾ നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. വാങ്കയുടെ പ്രവചനങ്ങൾ സത്യമാണോ അല്ലയോ എന്ന ചർച്ചയും നടക്കുന്നുണ്ട്. ഓരോ വർഷം തുടങ്ങുമ്പോഴും വാങ്കയുടെ പ്രവചനമായി വരുന്ന പല വിഷയങ്ങളും ചർച്ചയാവാറുണ്ട്. അയ്യായിരത്തി എഴുപത്തി ഒൻപതിൽ മനുഷ്യരാശിയുടെ അന്ത്യം സംഭവിക്കുമെന്നാണ് പുതിയ പ്രവചനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രവചനങ്ങൾ അല്പം ഭയപ്പെടുത്തുന്നതാണ്. മനുഷ്യന്റെ അവസാന നാളുകളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംഭവിക്കാൻ പോകുന്നതെന്നാണ് ബാബ വാംഗയുടെ പ്രവചനം. അന്യഗ്രഹ ജീവികൾ ഭൂമിയിലെത്തുമെന്നും യൂറോപ്പ് തകരുമെന്നും തുടങ്ങി വരാനിരിക്കുന്നത് മഹാദുരന്തങ്ങളെന്നാണ് പ്രവചിക്കുന്നത്. അടുത്ത വർഷം യൂറോപ്പിൽ ഭയാനകമായ സംഘർഷം രൂപപ്പെടുമെന്നും പറയുന്നു. ആഗോള യുദ്ധത്തിലേക്ക് പോലും എത്താൻ സാധ്യതയുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് മരിച്ച അന്ധയായ ബാബ വാംഗയുടെ പ്രവചനങ്ങൾ വിശ്വസിക്കുന്നവരും അവിശ്വസിക്കുന്നവരും ഏറെയാണ്. മരണശേഷവും നിലയ്ക്കാത്ത പ്രവചനങ്ങൾക്ക് പിന്നിലെ കാരണം എന്തെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. എന്തായാലും വാങ്കയുടെ പല പ്രവചനങ്ങളും സത്യമായിട്ടുള്ളതുകൊണ്ട് വരാനിരിക്കുന്ന ഈ പ്രവചനങ്ങൾ പേടിയോടെയാണ് പലരും നോക്കുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.